BJPയുടെ വക്താവ് സാംബിത് പത്ര ഇന്ന് അദ്ദേഹത്തിന്റെ മറുപടിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് Congress ജയിക്കുന്നിടത്ത് Congress ഇന് ഈ പരാതിയില്ല, അവിടെ Rahul Gandhi ഈ വിധ കണക്കുകളൊന്നും കൊണ്ടുവരില്ല, രാഹുൽ വളരെ മോശമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രയോഗിക്കുന്നത്, ഭാഷാ പ്രയോഗങ്ങൾ വളരെ മോശമാണ്, രാഹുൽ ആരാണ്, രാജാവാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച കണക്കുകളെ Bjp എങ്ങനെയാണ് ഖണ്ഡിക്കുന്നത്? ശ്രീ ജയചന്ദ്രൻ.
റാഷിദേ, മനോരമയുടെ ചാനലിലെ തലവാചകം എന്താ? മോഷ്ടിച്ച് നേടിയ ഭരണമോ എന്ന് പറഞ്ഞാൽ ഈ ഭരണം മോഷ്ടിച്ച് നേടിയതാണ്. എൻ്റെ റാഷിദിനോട് ഒറ്റ ചോദ്യം, ഈ വരുന്ന 22-ാം തീയതി മലയാള മനോരമയുടെ കോൺക്ലേവ് നടക്കുന്നുണ്ടല്ലോ, ആരാണ് ആ പരിപാടിയുടെ മുഖ്യ അതിഥി? അദ്ദേഹത്തെ മാറ്റുമോ നിങ്ങൾ? അദ്ദേഹമല്ലേ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്? അദ്ദേഹത്തെ ഈ മോഷ്ടിച്ച് നേടിയ ഭരണത്തിൻ്റെ തലവനെ നമ്മൾ ഉൾപ്പെടുത്തുമോ, അതല്ല നമ്മൾ അത് വെച്ച് തുടരുമോ? ഇനി അടുത്ത എൻ്റെ ചോദ്യം, ഇത് ഈ ചർച്ചയിൽ ആരൊക്കെയാണ് റാഷിദ പങ്കെടുക്കുന്നത്? ആരാണ് സെൻട്രൽ ബാംഗ്ലൂരിൽ ഈ സർവേ നടത്തിയത്? ഈ സർവേ നടത്തിയ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? അവരേത് ചാനലിൻ്റെ ഉടമസ്ഥയാണ്? ആ ചാനലിൻ്റെ സാമ്പത്തിക സോഴ്സിനെ കുറിച്ചും ഓപ്പൺ സോറോസുമായി ബന്ധപ്പെട്ടും ജോർജ് സോറോസുമായി ബന്ധപ്പെട്ടും ഓപ്പൺ സോഴ്സ് ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടും അവർക്ക് കിട്ടിയ അവാർഡുമായി ബന്ധപ്പെട്ടുമൊക്കെ ചില തർക്കങ്ങളുണ്ടോ? അപ്പൊ അവരുടെ കൂടിയൊരു അജണ്ടയാണോ യഥാർത്ഥത്തിൽ Rahul Gandhi യും മലയാള മനോരമയും കൂടെ ഇവിടെ പ്രൊജക്ട് ചെയ്യുന്നത്?
അല്ല, ധന്യ രാജേന്ദ്രനെ കുറിച്ചാണോ ആ ആരോപണം?
ഇത് അത് നിങ്ങൾ അവരുമൊക്കെ അവരുടെ അവസരം വരും ഉത്തരം പറയട്ടെ.
ധന്യ അവിടെ ഇരിക്കുന്നുണ്ട്, ധന്യ തന്നെ മറുപടി പറഞ്ഞോളൂ.
അടുത്ത കാര്യം,
പക്ഷെ ഞാൻ മലയാള മനോരമ അല്ലെങ്കിൽ മനോരമയെ കുറിച്ച് താങ്കളിപ്പോ പറഞ്ഞ ഒരു കാര്യം, ഓക്കെ, താങ്കളിപ്പോ പറഞ്ഞൊരു കാര്യം, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ മതിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും അവരോട് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാർത്താപരമായ ക്രിറ്റിസിസം മുന്നോട്ട് വെച്ചുകൊണ്ടുമാണ് മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർ പറയട്ടെന്നേ, അത് അവർ പറയട്ടെ, അത് അവർ പറഞ്ഞോളൂ.
മനോരമയായാലും മറ്റ് മാധ്യമ സ്ഥാപനങ്ങളുടെ കാര്യം അവർ പറയട്ടെ. പക്ഷെ പൊതുവിൽ നമ്മൾ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്, താങ്കൾ തന്നെ ഇപ്പോൾ കേരളത്തിൽ Cpim സർക്കാരിനോട് കാര്യത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്തുതിപാടലല്ല മാധ്യമപ്രവർത്തനം എന്ന് താങ്കളും പലപ്പോഴൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്. ആ വിധത്തിൽ കേന്ദ്ര സർക്കാരിനോടുള്ള സമീപനത്തെയും കണ്ടാൽ മതി. നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിക്കും, ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇവിടെ ഇപ്പോഴെന്താണ്, നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല നടത്തുന്നത്. മോഷ്ടിച്ച് നേടിയ ഭരണമോ എന്ന് കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. ആ ക്വസ്റ്റ്യൻ മാർക്കിൽ തർക്കിക്കാനുള്ള വേദിയാണ്, സംവദിക്കാനും അവനവന് ഓരോരുത്തർക്കും അവരുടെ വാദം നിരത്താനുമുള്ള വേദിയാണ് ഈ കൗണ്ടർ പോയിന്റ്. അവിടെ താങ്കൾക്ക് താങ്കളുടെ വാദം പറയാം, അതിനുശേഷം കേൾക്കുന്ന ജനം തീരുമാനിച്ചോട്ടെ. ശ്രീ ജയചന്ദ്രൻ.
ഒരു ചർച്ചയിലും ഞാൻ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടക്ക് കയറി പറയാറില്ല. ആ മര്യാദ നിങ്ങൾ എന്നോട് പുലർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഞാൻ മറ്റൊരു അതിഥിയല്ല, ഈ ചർച്ചയെ നിയന്ത്രിക്കുന്ന ആളാണ്, അതുകൊണ്ട് മാത്രമാണ് ഇടപെട്ടത്.
നിങ്ങൾ ഈ ചർച്ചയിൽ ആങ്കറാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നു, അല്ല ഞാൻ പ്രതീക്ഷിക്കുന്നു, ആയിക്കോട്ടെന്നേ ആയിക്കോട്ടെന്നേ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെന്നേ.
നമ്മളിങ്ങനെ ചോദിച്ചും പറഞ്ഞുമാണ് സാധാരണ പോവാറ്.
പക്ഷേ ഈ ചർച്ചയിൽ ആ ഒരു മര്യാദ എനിക്ക് കിട്ടുമോ എന്ന ആശങ്ക എനിക്കുണ്ട്.
തീർച്ചയായും ഇല്ല, ആശങ്ക വേണ്ട, താങ്കൾക്ക് പറയാനുള്ള സമയം ഞാൻ തരും, തീർച്ചയായും തരും.
ഇനി അടുത്ത കാര്യം, 1960-ലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുമായി, ശരി, ആയിക്കോട്ടെ. 1960-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ പുലരുന്നത്. അതെൻ്റെ സുഹൃത്ത് ലിജുവിന് തർക്കമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലിജു ഒരു ബഹുമാന്യനായ രാഷ്ട്രീയ നേതാവാണ്, പ്രവർത്തകനാണ്. അല്ല, ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയും പരിഷ്കരണവും ഫോം 7ഉം ഫോം 6ൻ്റെയും ഒന്നും ഉപയോഗം അറിയാത്ത ഒരാളാണോ ലിജു നിങ്ങളുടെ ഈ നേതാവ്? നോക്കൂ, ഇന്നത്തെ ഞാൻ കൃത്യമായിട്ട് പറയാം. നിങ്ങൾ ഈ ആരോപിക്കുന്ന കരട് വോട്ടർ പട്ടികയുടെ പതിപ്പ് ഒന്ന് ലിജു ശ്രദ്ധിക്കണേ. 2024 നവംബർ 24-ന് ഇതിലെ കരട് വോട്ടർ പട്ടിക കർണാടകയിലെ Congress കമ്മിറ്റിയിലെ ഓരോ ബൂത്തിലെയും ഈ 2 ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കിട്ടിയിരുന്നോ? 2024 നവംബർ മാസത്തിൽ കിട്ടിയിരുന്നോ? അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ലിജു 2025 ജനുവരി മാസത്തിൽ കർണാടക Congress കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടിയിരുന്നോ? അങ്ങനെ കിട്ടിയാൽ വലിയ ജനാധിപത്യം പറയുന്ന പാർട്ടിയാണല്ലോ നമ്മളൊക്കെ. എന്താണ് ലിജു ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചുമതല? തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കുന്നതിന്, വോട്ടർ ലിസ്റ്റ് കുറ്റമറ്റമാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെ തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും പങ്കുണ്ടോ? എൻ്റെ അടുത്ത ചോദ്യം, അല്ല, ഒന്നാം ഘട്ടത്തിലെ കരട് വോട്ടർ പട്ടികയെക്കുറിച്ച് ഏതെങ്കിലും ഒരു Congress ഇന്റെ ബൂത്ത് ലെവൽ ഏജന്റോ നേതാവോ ഒരു അപ്പീലെങ്കിലും ഒരു പരാതിയെങ്കിലും ഉന്നയിച്ചിരുന്നോ? അടുത്ത ചോദ്യം, 2025 ജനുവരി മാസത്തിലെ ഫൈനൽ വോട്ടർ ലിസ്റ്റ് കിട്ടിയപ്പോൾ ഏതെങ്കിലും ഒരു Congress നേതാവ് ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് ഒരു പരാതിയെങ്കിലും ഉന്നയിച്ചിരുന്നോ? ഇത് ഞങ്ങൾക്കുള്ള ആരോപണം തന്നെയാണ് ലിജു. നോക്കൂ, കഴിഞ്ഞ മാസം 1-ാം തീയതിയാണ് കേരളത്തിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇന്ന് BJPയുടെ നമ്മുടെ അനൂപാനയുടെ നേതൃത്വത്തിൽ കൃത്യമായ കണക്ക് ഞാൻ തരാം. ഞങ്ങൾ പരിശോധിച്ചു. വീട് വീടാന്തരം കയറി ഇറങ്ങലാണ് ഒരു വോട്ടർ പട്ടിക പരിശോധനയിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതല. അതിനാണ് നിങ്ങൾക്ക് ഏതാണ്ട് 5 കോടി മെമ്പർമാരുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. നിങ്ങൾക്ക് ഏതാണ്ട് എല്ലാ ബൂത്തിലും ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച ആളുകളാണ്. അവർക്ക് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വോട്ടർ പട്ടികയുടെ കോപ്പി കിട്ടുന്നുണ്ട്. എന്തേ ഒരു പരാതി ഉണ്ടായില്ല? ഇന്ന് ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ പണി ഇതാണ്. കേരളത്തിലെ വോട്ടർ പട്ടിക ഞങ്ങൾ പരിശോധിച്ചു ലിജു. 2,76,799 ഇരട്ടിപ്പുണ്ട് എന്ന് ഞങ്ങൾ കണ്ടെത്തി. തിരുവനന്തപുരത്ത് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി 0 മാർക്ക് ചെയ്തതുണ്ട്. ഒരു വീട്ടിൽ 26 വോട്ടർമാരുണ്ട്. അതിനാണ് ഫോം 6. ആ ഫോം 6-ൽ പരാതി കൊടുത്തു, അത് കൺസോൾട്ടേറ്റ് ചെയ്തു. അല്ല, ഈ ഫോം 6 Rahul Gandhi കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് സഹായിക്കുന്ന ഇന്ന് ഉപദേശം കൊടുത്ത ഏതെങ്കിലും Congress തന്നെ കടലാസ് കൊടുത്തിട്ടുണ്ടോ? അടുത്ത ചോദ്യം, അല്ല, ഈ മഹാരാഷ്ട്രയിൽ തോറ്റ ഏതെങ്കിലും ഒരു MLA ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ടോ? Rahul Gandhi യുടെ കയ്യിൽ തെളിവുണ്ടല്ലോ. നിങ്ങൾ ഈ പ്രഖ്യാപിച്ച 1960-ലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട ചട്ടം എന്താ ലിജു പറയുന്നത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് സമയത്താണെങ്കിൽ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആർക്കാ ലിജു പരാതി കൊടുക്കേണ്ടത്?
കോടതിക്ക്, ഏതെങ്കിലും കോടതിക്ക് നിങ്ങൾ കൊടുത്തോ? ഇനി നിങ്ങളിവിടെ പറയും ഞങ്ങൾ കൊടുത്തു. ഇപ്പൊ തന്നെ പറഞ്ഞു, എവിടെയാ നിങ്ങൾ മഹാരാഷ്ട്രയിൽ കൊടുത്തു. എന്താ മഹാരാഷ്ട്രയിലെ ഹൈക്കോടതി പറഞ്ഞത് ലിജുവോ? കോടതിയുടെ സമയം മെനക്കെടുത്താൻ ഈ തരത്തിലുള്ള അബദ്ധങ്ങളുമായിട്ട് കോടതിയിൽ കയറി വരരുത്. ഒരു ദിവസത്തെ നടപടി സസ്പെൻഡ് ചെയ്താൽ കോടതി പരിശോധിച്ചത്. എന്താണ് നിങ്ങൾ ഇക്കാര്യം പറയുന്നത്? Rahul Gandhi പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല ലിജു. പക്ഷെ അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ന് നിങ്ങൾ പറഞ്ഞു ഞാൻ എൻ്റെ മുമ്പിലുണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ആ കടലാസ്, അതിലെവിടെ ഇന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞത്? എന്തേ മഹാരാഷ്ട്രയിലെ ഒരു കർണാടകയിലെ ഒരു MLA ഒരു പഞ്ചായത്ത് മെമ്പറോ പോലും അല്ലെങ്കിൽ ഒരു BLA പോലും ഇതുവരെ ഒരു പരാതി കൊടുക്കാത്തത്?
ഓക്കെ,
ഇപ്പോഴെന്താ Rahul Gandhi പോവാത്തത്? ഇനി അടുത്ത എൻ്റെ ചോദ്യം, അല്ല, ഇന്ത്യ രാജ്യത്തെ ഇരട്ടിപ്പിച്ച വോട്ടുകൾ, വ്യാജ വോട്ടുകൾ, മരണപ്പെട്ടവർ, ദീർഘകാലമായി മാറി താമസിക്കുന്നവർ, ഇവരുടെയൊക്കെ വോട്ട് വോട്ടർ പട്ടികയിൽ നീക്കണമെന്ന കാര്യത്തിൽ Rahul Gandhi ഉറച്ചു നിൽക്കുമോ? ലിജു ഉറച്ചു നിൽക്കുമോ? ഇന്ത്യ രാജ്യത്ത് മരണപ്പെട്ടവർ, ദീർഘകാലമായി മാറി നിൽക്കുന്നവർ, ഇരട്ടിച്ചവർ, ഇവരെയൊക്കെ മാറ്റിയിട്ട് ഇന്ത്യയിലെ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കണമെന്ന് ലിജുവിന് അഭിപ്രായമുണ്ടോ? Rahul Gandhi ക്ക് അഭിപ്രായമുണ്ടോ? അവരതിൽ ഉറച്ചു നിൽക്കുമോ? ഇതൊക്കെ റാഷിദേ ഇരട്ടത്താപ്പല്ലേ? അവിടെ ഒരു ന്യായം, ഇവിടെ ഒരു ന്യായം. തോൽക്കുമ്പോൾ ഒരു കാര്യം Rahul Gandhi ക്ക് മനസ്സിലായി, ജോർജ് സോറോസിന്റെ ആളുകൾക്ക് മനസ്സിലായി, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ Narendra Modi യെ മാറ്റാനാവില്ല. അപ്പൊ എന്ത് ചെയ്യും? ചില രാജ്യവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ഇന്ത്യയിലെ സംവിധാനങ്ങൾ അപകീർത്തിപ്പെടുത്തി ആഗോളതലത്തിൽ ഇത് കൊച്ചാക്കി. അതേ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ശരി.
അതൊക്കെ നൽകിയിട്ട് നടക്കണം.